ഗച്ഛോദ്ധവ മയാദിഷ്ടോ ബദര്യാഖ്യം മമാശ്രമം തത്ര മത്പാദതീർത്ഥോദേ സ്നാനോപസ്പർശനൈഃ ശുചി. ഈക്ഷയാളകനന്ദായ വിധൂതാശേഷകൽമഷ വസാനോ വൽക്കലാന്യംഗ വന്യഭുക്സുഖനിസ്പൃഹ തിതിക്ഷുർദ്വന്ദ്വമാത്രാണാം സുശീലഃ സംയതേന്ദ്രിയ ശാന്തഃ സമാഹിതധിയാ ജ്ഞാനവിജ്ഞാനസംയുത മത്തോനുശിക്ഷിതം യത്തേ വിവിക്തമനുഭാവയൻ മയ്യാവേശിതവാക്ചിത്തോ മദ്ധർമ്മനിരതോ ഭവ. അതിവ്രജ്യ ഗതീസ്തിസ്രോ മാമേഷ്യസി തതഃ പരം. ശ്രീശുക ഉവാച. സ ഏവമുക്തോ ഹരിമേധസോദ്ധവ പ്രദക്ഷിണം തം പരിസൃത്യ പാദയോഃ ശിരോ നിധായാശ്രുകലാഭിരാർദ്രധീ ന്യഷിഞ്ചദദ്വന്ദ്വപരോപ്യപക്രമേ. സുദുസ്ത്യജസ്നേഹവിയോഗകാതരോ ന ശക്നുവംസ്തം പരിഹാതുമാതുര കൃച്ഛ്രംയയൗ മൂർധനി ഭർതൃപാദുകേ ബിഭ്രന്നമസ്കൃത്യ യയൗ പുനഃ പുനഃ. തതസ്തമന്തരിഹൃദി സന്നിവേശ്യ ഗതോ മഹാഭാഗവതോ വിശാലാം യഥോപദിഷ്ടാം ജഗദേകബന്ധുനാ തപസ്സമാസ്ഥായ ഹരേ അഗാർഗതിം.